ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് പ്രിയ. കുറേ നാളുകളുടെ കാത്തിരിപ്പിന് ശേഷം ഞാനും എൻ്റെ ഹെയറിലൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്യാനായിട്ട് വന്നിരിക്കുകയാണ്. ഞാൻ വന്നിട്ടുള്ള സ്ഥലം ബാംഗ്ലൂർ ഇലക്ട്രോണിക് സിറ്റിയിലുള്ള Studio Eleven Salon and Spa പാർലറിലേക്കാണ്. കുറേ കുറേ നാളുകൾക്ക് ശേഷം നന്നായിട്ട് ആലോചിച്ചിട്ട് എൻ്റെ ഹെയറിൽ ഞാൻ ചെയ്യാൻ പോണ ട്രീറ്റ്മെൻറ്റാണ് ഹെയർ ബോട്ടോക്സ്. അപ്പോൾ വൈകാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതാണ് എൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിനേക്കാളും മുന്നുള്ള മുടി. ഇതെങ്ങനെ നമുക്ക് അടിപൊളി മുടിയാക്കി തരണം എന്നുള്ളതാണ് കാണാൻ പോകുന്നത്. വൈകാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പം എൻ്റെ ഈ ഒരു ഹെയർ ട്രീറ്റ്മെൻറ്റ് ഞാൻ തേർട്ടി പെർസെൻറ്റേജ് ഓഫിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നിങ്ങൾക്കും ഹെയർ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ സലൂണിൽ വന്നിട്ട് നമ്മുടെ ഈ ഒരു വീഡിയോ കാണിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഹെയർ ട്രീറ്റ്മെൻറ്റിൽ നിന്നും മുപ്പത് പെർസെൻറ്റേജ് ഓഫിൽ നിങ്ങൾക്കും ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോ കാണിക്കാനായിട്ട് മറക്കരുത്, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് തേർട്ടി പെർസെൻറ്റേജ് ഓഫ് കിട്ട കിട്ടുന്നതായിരിക്കും. ലൊക്കേഷൻ ഡീറ്റെയിൽസ് എല്ലാം തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ, ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടുത്തെ ആംബിയൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല കൂൾ ആംബിയൻസ് ആണ്, നല്ല neat and clean and hygienic ആയിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ആൾക്കാരിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല വെൽക്കമിങ് ആണ്. നല്ല സ്മൈലിംഗ് ഫേസോടെ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം തന്നെ അവർ ചോദിച്ച് മനസ്സിലാക്കുകയും അതുപോലെ തന്നെ നല്ല വെൽക്കമിങ് ആയിട്ടുള്ള ആൾക്കാരായിരുന്നു എല്ലാവരും തന്നെ. റിസപ്ഷനും ശരി, നമ്മുടെ പ്രൊസീജിയർ ചെയ്യുന്നവരായാലും ശരി. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് ഓരോ പ്രൊസീജിയറിനും അവർ ഓരോ സെക്ഷൻസാണ് വെച്ചിട്ടുള്ളത്. അതും നീറ്റ് ആൻഡ് ക്ലീൻ ആൻഡ് നല്ല ഹൈജീനിക് ആയിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതായിരുന്നു എൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിനേക്കാളും മുന്നുള്ള മുടി. കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല ഡാമേജ്ഡ് ആണ്, നല്ല ഫ്രിസ്സിയാണ്. അതുപോലെ തന്നെ എന്താ ഒരുപാട് നന്നായിട്ട് ഡാമേജ് ആയിട്ടുണ്ടായിരുന്നു എൻ്റെ മുടി. അതുകൊണ്ടാണ് ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ തന്നെ ഞാൻ ഡിസൈഡ് ചെയ്തത്. എൻ്റെ തലയിൽ അങ്ങനെ ഞാൻ കെമിക്കൽസും കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് ഒന്നും ഒരുപാട് ചെയ്യാത്ത ഒരാളാണ്. ആദ്യമായിട്ടാണ് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് തന്നെ ഞാൻ ചെയ്യുന്നത്. ഒരുപാട് ഡാമേജ് ആയപ്പോൾ ഞാൻ തിരഞ്ഞെടുത്തൊരു ട്രീറ്റ്മെൻറ്റാണ് ബൊട്ടോക്സ്. Because മറ്റ് സ്മൂത്തനിങ്, കെരാറ്റിൻ ഇങ്ങനത്തെ കാര്യങ്ങളെക്കാളും കെമിക്കൽസ് കുറവായിട്ടുള്ള സേഫ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് ഈ ഹെയർ ബൊട്ടോക്സ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇത് തിരഞ്ഞെടുത്തത് കേട്ടോ. അവർ ബൊട്ടോക്സിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റ് വന്നിട്ട് ഫ്ലോറ ആക്റ്റീവിൻ്റെ ക്രീമാണ്. അപ്പോൾ അതിൻ്റെ തന്നെ ഷാമ്പു ആണ് അവർ ഹെയർ വാഷിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഹെയർ നന്നായിട്ട് നമ്മുടെ ഹെയറിൽ ഓയിലോ അങ്ങനത്തെ ബിൽഡപ്പ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് അവർ വാഷ് ചെയ്ത് കളയും. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പ്രൊസീജിയർ. ആൻഡ് അവർ കണ്ടീഷണറും അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബൊട്ടോക്സിനെ കുറിച്ച് പറയണമെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ കെരാറ്റിൻ, സ്മൂത്തനിങ്, സ്ട്രൈറ്റനിങ് അങ്ങനത്തെ പ്രൊസീജിയേഴ്സിനേക്കാളും ലെസ് ഡാമേജിങ് ആണ്. അതുപോലെ തന്നെ കെമിക്കൽസ് ഭയങ്കര കുറവാണ് അതിന് കമ്പാരിറ്റീവ്ലി. ഹെയർ വാഷ് ചെയ്തതിന് ശേഷം നമ്മുടെ മുടി നന്നായിട്ട് ഉണക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. നന്നായിട്ട് ഡ്രയർ വെച്ചിട്ട് ഫുൾ ഡ്രൈ ചെയ്തെടുക്കും കേട്ടോ, ബ്ലോ ഡ്രൈ ചെയ്യും. അപ്പോൾ ബൊട്ടോക്സിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് നമ്മൾ കെരാറ്റിൻ അതുപോലെ തന്നെ സ്മൂത്തനിങ് സ്ട്രൈറ്റനിങ് ചെയ്യുന്ന ആ ഒരു ട്രീറ്റ്മെൻറ്റിനേക്കാളും ഒക്കെ കെമിക്കൽസ് ഭയങ്കര കുറവായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻ്റ് ആണ്. നിങ്ങളുടെ മുടി നല്ല ഡ്രൈ ഫ്രിസി ആണ്, അതുപോലെ തന്നെ സ്പ്ലിറ്റൻസ് കുറയേണ്ട ഡാമേജ്ഡ് മുടിയാണെങ്കിൽ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ആയിരിക്കും ബെറ്റർ. Because damaged മുടി അതുപോലെ തന്നെ ഹെൽത്തി അല്ലാത്ത മുടിക്ക് നമ്മൾ സ്മൂത്തനിങ്ങോ കെരാറ്റിനോ അല്ലെങ്കിൽ സ്ട്രൈറ്റനിങ്ങോ ഒക്കെ ചെയ്യുമ്പോൾ മുടി ഒന്നുകൂടെ ഡാമേജ് ആകുകയും മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടാകുന്നത് ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് മുടിയൊക്കെ കൊഴിഞ്ഞു പോകും. പക്ഷേ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ആണെങ്കിൽ നമ്മുടെ ഡാമേജ്ഡ് മുടി ശരിയാക്കാനായിട്ട് ഭയങ്കര യൂസ്ഫുൾ ആണ്. ഇവർ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് വന്നിട്ട് ഫ്ലോറ ആക്റ്റീവ് എന്ന് പറയുന്ന ഈ ഒരു ബ്ലോട്ടോക്സിന്റെ, അതായത് ബൊട്ടോക്സിന്റെ ബ്ലൂടോക്സ് എന്ന് പറയുന്ന ക്രീമാണ് കേട്ടോ. സോ ഇത് വന്നിട്ട് നമുക്ക് കുഞ്ഞു കുഞ്ഞു സെക്ഷൻസ് ആക്കിയിട്ട് നമ്മുടെ മുടി എടുത്തിട്ട് അതിലേക്ക് ഈ ഒരു ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു ഒറ്റ പ്രൊസീജിയറാണ് ഉള്ളത്. അതായത് ഒറ്റ ക്രീം മാത്രമാണ് അവർ യൂസ് ചെയ്യുന്നത്. നമ്മൾ സ്മൂത്തനിങ് പോലെ ന്യൂട്രലൈസർ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇതിലില്ല. ഈ ഒരേ ഒരു ക്രീം മാത്രമാണ് ഇവർ യൂസ് ചെയ്യുന്നത്. സോ കുഞ്ഞു കുഞ്ഞു സെക്ഷൻസ് ആക്കി എടുക്കും. ബ്ലോ ഡ്രൈ ചെയ്തു കേട്ടോ. ഇത് മുടി നന്നായിട്ട് ഉണക്കി എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സെക്ഷൻസ് ആയിട്ട് ഈ ഒരു ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫുൾ മുടിയിൽ നമുക്ക് ഈ ഒരു ക്രീം അപ്ലൈ ചെയ്ത് കഴിയാനായിട്ട് ഏകദേശം വൺ അവർ ഒക്കെ ആയിട്ടോ, one one hour fifteen minutes അങ്ങനെയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. സോ ഇത് അപ്ലൈ ചെയ്യാനും ചെയ്ത് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത പ്രൊസീജിയർ കാണിക്കാം. സോ ബൊട്ടോക്സിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഡാമേജ്ഡ് മുടി, നിങ്ങൾ ഇതിൻ്റെ മുന്നേ സ്മൂത്തനിങ് ചെയ്തിട്ടുണ്ട്, സ്ട്രൈറ്റനിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സ്, കളറിങ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് മുടി നന്നായിട്ട് ഡാമേജ് ആയിട്ടുണ്ടെങ്കിലും ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അപ്പോൾ എൻ്റെ മുടിയാണെങ്കിൽ ഞാൻ ഒരു ട്രീറ്റ്മെൻറ്റും ഇതുവരെ ചെയ്തിട്ടില്ല. ആദ്യമായിട്ടാണ് ഒരു ഹെയർ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത്. എൻ്റെ മുടി വെർജിൻ ഹെയർ ആണ്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾ എന്താ വെള്ളം കാരണം അല്ലെങ്കിൽ പൊല്യൂഷൻ കാരണം ഒരുപാട് ഹെയർ കെയർ ചെയ്യാത്ത കാരണം മുടിയൊക്കെ ഡാമേജ് ആയിട്ടുണ്ടാവും, സ്പ്ലിറ്റൻസ് വന്നിട്ടുണ്ടാവും, മുടിയിൽ ഡൾനെസ്സും അതുപോലെ തന്നെ ഭയങ്കര ഫ്രിസി ആയിട്ട് അൺമാനേജബിൾ ആയിട്ട് ചകിരിനാര് പോലെയൊക്കെ ഉള്ള മുടി, ഒരുപാട് നിങ്ങൾക്ക് എന്താ മാനേജ് ചെയ്യാൻ പറ്റാതെ കണ്ടാൽ തന്നെ ഒരു അൺടൈഡി ലുക്ക് അങ്ങനത്തെ ഉള്ള മുടിയൊക്കെ നമ്മൾ ബൊട്ടോക്സ് ചെയ്യുകയാണെങ്കിൽ നല്ല മാനേജബിൾ ആക്കി എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇത് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മുടി സ്ട്രെയിറ്റ് ആക്കില്ല, പക്ഷെ നാച്ചുറലി സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കും. നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്ത പോലെ തന്നെ ഉണ്ടാവില്ല. നമ്മുടെ നാച്ചുറൽ മുടി എങ്ങനെയാണോ അത് ഒന്നുകൂടെ സ്ട്രെയിറ്റ് ആയിട്ടുണ്ടെങ്കിൽ എങ്ങനെയുണ്ടാവും ആ ഒരു ലുക്കിലാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ എല്ലാ ഡാമേജും അത് ഡാമേജൊക്കെ മാറിയിട്ട് നല്ല ഗ്ലോസി ആയിട്ടും നല്ല ഷൈനിങ് സ്മൂത്ത് ആയിട്ട് ഈ ഒരു മുടി കിടക്കും കേട്ടോ. അടുത്ത പ്രൊസീജിയർ ഫുള്ള് നമ്മുടെ മുടിയിൽ ആ ഒരു ക്രീം അപ്ലൈ ചെയ്ത് കഴിഞ്ഞവർ എന്നിട്ട് ഈ ഒരു ഇതുപോലെ പ്ലാസ്റ്റിക് റാപ്പ് എടുത്തിട്ട് നമ്മുടെ മുടിയിൽ ഫുള്ളായിട്ട് ഇങ്ങനെ ചുറ്റി കെട്ടി വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ആ ഒരു പ്രോഡക്റ്റ് നമ്മുടെ മുടിയിലേക്ക് ഒന്ന് നന്നായിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. ഈ പിന്നെ നമുക്ക് നമ്മുടെ മുടി വാഷ് ചെയ്തിട്ട് അഗെയിൻ അവർ ഡ്രൈ ചെയ്യും. വാഷ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്രോഡക്റ്റ് ഇപ്പോൾ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ ക്രീം, അത് നമുക്ക് പത്ത് പെർസെൻറ്റേജ് മാത്രം നമ്മുടെ മുടിയിൽ വെച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ വെറും വെള്ളത്തിൽ അവർ കഴുകും. ഷാമ്പു ഒന്നും യൂസ് ചെയ്യില്ല. ആ ഒരു ക്ലിപ്പ് എടുക്കാനായിട്ട് വിട്ടുപോയിട്ടോ. ജസ്റ്റ് മുടി വെള്ളത്തിൽ കഴുകിയിട്ട് ഒരു പത്ത് പെർസെൻറ്റേജ് പ്രോഡക്റ്റ് മാത്രം നമ്മുടെ മുടിയിലുള്ള പോലെ അവർ വെക്കിട്ടോ. എന്നിട്ട് അഗെയിൻ അവർ ഡ്രൈ ബ്ലോ ഡ്രൈ ചെയ്യും. എന്നിട്ട് അവർ അയണിങ് ചെയ്യാണ് കേട്ടോ അടുത്ത പ്രോസസ്സ്. അപ്പോൾ ഇത് ബ്ലോ ഡ്രൈയിങ് ആണ്. ഫുള്ളായിട്ട് നമുക്കിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് ബ്ലോ ഡ്രൈ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ ഒരു ബൊട്ടോക്സിൻ്റെ പ്രൊസീജിയറിൽ നമുക്ക് എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ ഇതിനകത്ത് നമുക്ക് ന്യൂട്രിയൻസും പ്രോട്ടീനും ഒക്കെ ഉണ്ടാവും ഈ ഒരു ക്രീമിനകത്ത്. ഇത് വന്നിട്ട് നമ്മുടെ മുടി ഉണ്ടല്ലോ, മുടിയുടെ ക്യൂട്ടിക്കലിനകത്ത് ഈ ഒരു ന്യൂട്രിയൻസ് എല്ലാം അവർ ഇൻഫ്യൂസ് ചെയ്തിട്ട് സീൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നഷ്ടപ്പെട്ട ആ പ്രോട്ടീനും ന്യൂട്രിയൻസ് എല്ലാം മുടീൻ്റെ ക്യൂട്ടിക്കലിനകത്ത് വെച്ചിട്ട് സീൽ ചെയ്യുമ്പോൾ നമ്മുടെ മുടി ഒന്നുകൂടെ ഹെൽത്തി ആവും. ഡാമേജ് ഒക്കെ ഉണ്ടെങ്കിലൊക്കെ മാറിക്കിട്ടും, സ്പ്ലിറ്റൻസ് മാറും. നമ്മുടെ മുടി കാണാൻ വേണ്ടിയിട്ട് നല്ല ഷൈനിങ് ആയിട്ടും സ്മൂത്ത് ആയിട്ടും മാനേജബിൾ ആയിട്ടും മാറുകയാണ് ചെയ്യുക. ഇതാണ് ആക്ച്വൽ പ്രൊസീജിയർ. നമ്മുടെ ന്യൂട്രിയൻസ് മുടിനകത്ത് കയറ്റിയിട്ട് സീൽ ചെയ്യുക, ഇതാണ് ഈ ഒരു ട്രീറ്റ്മെൻറ്റിൽ ഇവർ ചെയ്യുന്നത് കേട്ടോ. പക്ഷേ സ്മൂത്തനിങ് അല്ലെങ്കിൽ സ്ട്രൈറ്റനിങ് അങ്ങനത്തെ കാര്യങ്ങളിൽ നമ്മുടെ മുടിയുടെ ബോണ്ടിനെ തന്നെ അവർ ബ്രേക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. ബ്രേക്ക് ചെയ്തിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് ഉള്ള കെമിക്കൽസ് ആണ് അവർ കൊടുക്കുന്നത്. പക്ഷേ ഇത് നേരെ മറിച്ചാണ്, ന്യൂട്രിയൻസ് ആണ് മുടിയിൽ കയറ്റുന്നത്. അപ്പോൾ നമ്മുടെ മുടി ഡാമേജ് ആകുകയില്ല, അതുപോലെ തന്നെ ഡാമേജ് റിപ്പയർ ആകും. മുടി കാണാൻ വേണ്ടിയിട്ട് നല്ല നാച്ചുറലി സ്ട്രെയിറ്റ് ആൻഡ് ഷൈനിങ് ആയിട്ടും ഉണ്ടാവും. അപ്പോൾ അടുത്ത പ്രൊസീജിയർ അവർ ബ്ലോ ഡ്രൈ ചെയ്തിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഒരു ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞിട്ട് അഗെയിൻ അവർ ഓരോ സെക്ഷൻ ആക്കി എടുത്തിട്ട് നമുക്ക് നമ്മുടെ ആ പ്രോഡക്റ്റൊക്കെ മുടീനകത്ത് ഇൻഫ്യൂസ് ആകാൻ വേണ്ടിയിട്ട് ഹീറ്റ് അയണിങ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഈ അയണിങ്ങിൽ ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് പേടിക്കണ്ട, ഞാനും പേടിച്ച് പോയിട്ട് അവരുടെ അടുത്ത് ചോദിച്ചാണ്. ഭയങ്കര ഫ്യൂംസും അതുപോലെ തന്നെ കുറേ പ്രാവശ്യം സ്ട്രോക്സ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു സെക്ഷനിൽ തന്നെ അവർ ടെൻ ടു തേർട്ടീൻ ടൈംസ് ആണ് ഇങ്ങനെ സ്ട്രോക്സ് എടുക്കുന്നത് കണ്ടോ. ആ വലിക്കുന്നത് പത്ത് പതിമൂന്ന് പ്രാവശ്യം അവരിങ്ങനെ ഒരേ സ്ഥലത്ത് വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. Because ആദ്യമായിട്ട് ചെയ്യാണ് ഒരു ട്രീറ്റ്മെൻറ്റ്. എനിക്കിങ്ങനെ ഹീറ്റ് ടൂൾസും അങ്ങനെ ഞാൻ യൂസ് ചെയ്തിട്ടില്ല. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്ക് പേടിയായിട്ട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇതാണ് പ്രൊസീജിയർ, ഇതിൽ ഡാമേജ് ആകില്ല, ആ ഒരു പ്രോഡക്റ്റ് നമ്മുടെ ഹെയർ ക്യൂട്ടിക്കിൾസിൻ്റെ ഉള്ളിൽ ഇൻഫ്യൂസ് ആണെങ്കിൽ ഇത്രയും പ്രാവശ്യം അവർ ഇങ്ങനെ അയൺ ചെയ്യണം എന്നുള്ളതാണ് അവർ പറഞ്ഞത്. ഡാമേജ് ആകാൻ ചാൻസ് ഇല്ല എന്ന് പറഞ്ഞു. Because നമ്മുടെ മുടിയിൽ ആ പ്രോഡക്റ്റ് ഓൾറെഡി ഉണ്ടല്ലോ, ഡാമേജ് ആകില്ല എന്നാണ് പറഞ്ഞത്. ഭയങ്കര പേടിച്ചു കേട്ടോ, ഭയങ്കര ഫ്യൂംസ് ആയിരുന്നു. പക്ഷേ ഈ ഫ്യൂംസ് നമ്മൾ ഈ കെരാറ്റിനൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര എന്താ ഫോർമാൽഡിഹൈഡിൻ്റെ അമോണിയയുടെയും ഒക്കെ ഒരു സ്മെല്ല് നമ്മുടെ മൂക്കിലിങ്ങനെ കയറുന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇത് എനിക്ക് അങ്ങനെ അൺകംഫർട്ടബിൾ ആയിട്ടൊന്നും തോന്നിയില്ല. ഈ ഫ്യൂംസ് സഹിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു, അത്രയ്ക്ക് മോശമായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. സ്മെല്ലോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് ആ നമ്മുടെ മുടിയിലുള്ള ആ വെള്ളം, വെള്ളമല്ല, ആ ഒരു പ്രൊഡക്റ്റിൻ്റെ ആ ഒരു ഫ്യൂംസ് ആണെന്നാണ് അവർ പറഞ്ഞത്. സോ ഇതുപോലെ ഓരോ സെക്ഷനാക്കി എടുത്തിട്ട് നമുക്ക് ഓരോ സെക്ഷനിലും ten to thirteen times strokes എടുക്കും. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ഹെയർ ടൈപ്പിന് ഓരോ നമ്പേഴ്സാണ് അവർ പറഞ്ഞത്. ഇപ്പം എൻ്റെ വെർജിൻ ഹെയർ ആയതുകൊണ്ട് ടെൻ ടു തേർട്ടീൻ ടൈംസ് അവർ എടുത്തു. ഇതേ നമ്മൾ കളർ ട്രീറ്റഡ് ഹെയർ ആണ് അല്ലെങ്കിൽ ഓൾറെഡി ട്രീറ്റ്മെൻറ്റ് ചെയ്ത ഹെയർ ആണ്, ഫൈൻ ഹെയർ ഒക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ കുറയും നമ്പർ എന്ന് പറഞ്ഞ ഒരു ആറേഴ് പ്രാവശ്യം ഇങ്ങനെ എടുത്താൽ മതി, അങ്ങനെയാണ് അവർ പറഞ്ഞത്. കുറച്ചുകൂടെ ഡെൻസിറ്റി കൂടിയ ഹെയർ ആണെങ്കിൽ കുറച്ചുകൂടെ അവർ സ്ട്രോക്സ് കൂടുന്നാണ് പറഞ്ഞത്. അപ്പോൾ എൻ്റെ ഹെയറിൽ അവർ ടെൻ ടു തേർട്ടീൻ ടൈംസ് ആണ് അവരിങ്ങനെ വലിച്ചെടുത്തത്. അപ്പോൾ ഇതാണ് പ്രൊസീജിയർ. അപ്പോൾ എല്ലാ കുറച്ച് ചെറിയ ചെറിയ സെക്ഷൻ ആക്കി നമ്മുടെ പ്രോഡക്റ്റൊക്കെ അവർ നന്നായിട്ട് ഇൻഫ്യൂസ് ചെയ്ത് ഇങ്ങനെ അയൺ ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പ്രോസസ്സിന്, കംപ്ലീറ്റ് പ്രോസസ്സിന് എനിക്ക് ഫൈവ് ഹവേഴ്സ് ആണ് എടുത്തത്. ഫോർ ടു ഫൈവ് ഹവേഴ്സ് ആയി. അതായത് ക്രീം അപ്ലിക്കേഷൻ, പിന്നെ ബ്ലോ ഡ്രൈ, പിന്നെ അയണിങ്, ഇതിനൊക്കെ ചേർത്തിട്ടാണ്. അപ്പോൾ ഏകദേശം ഫോർ ടു ഫൈവ് ഹവേഴ്സ് ആവും ഈ ഒരു ബോട്ടോക്സ് ട്രീറ്റ്മെൻറ്റ് കഴിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏകദേശം എൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിയാറായി. അപ്പോൾ മുടി കാണുമ്പോൾ തന്നെ നല്ല വ്യത്യാസം ഉണ്ടല്ലേ, അപ്പോൾ നല്ല ഗ്ലോസി ആയിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തത് തന്നെ ഞാൻ പോയത് തന്നെ ഫൈവ് തേർട്ടിക്കായിരുന്നു. അപ്പോൾ ഫൈവ് ഫൈവ് ഒ ക്ലോക്ക് പോയി ഫൈവ് തേർട്ടിക്കാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അവർ യാതൊരുവിധ എന്താ ഡിസപ്പോയിൻമെൻറ്റും കാണിക്കാതെ അവരുടെ എന്താ അവരുടെ ഷിഫ്റ്റിൻ്റെ ടൈമിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നയൻ ഓ ക്ലോക്ക് വരെയാണ് അവരുടെ കുട്ടികളുടെ ഷിഫ്റ്റ് ടൈമിങ്. അതൊക്കെ കഴിഞ്ഞാലും അവർ നല്ല പെർഫെക്റ്റ് ആയിട്ട് പെട്ടെന്ന് ചെയ്ത് തീർക്കണം എന്നുള്ള ആ ഒരു ധൃതിയിലോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് പതുക്കെ മെല്ലെ എങ്ങനെയാണ് പ്രൊസീജിയർ കൊണ്ടുപോകണം അങ്ങനെ നമ്മളെ ഒരുപാട് കെയർ ചെയ്തിട്ടാണ് അവർ ഈ ഒരു പ്രൊസീജിയർ നമുക്ക് ചെയ്തു തന്നത്. അപ്പോൾ അവർക്ക് വലിയൊരു thanks ഉണ്ട് കേട്ടോ. Because കുറേ സലൂണിൽ ഞാൻ കേട്ടിട്ടുണ്ട് ടൈം ആയി കഴിഞ്ഞാൽ അവർക്ക് വീട്ടിൽ പോകാനുള്ള ആ ഒരു ധൃതിയിൽ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കുന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. എല്ലാ സലൂണിലും അല്ല, ചില സലൂണുകളിൽ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. അവർ നല്ല ഡിസപ്പോയിൻമെന്റ് ഒന്നും കാണിക്കാതെ ചിരിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഷിഫ്റ്റ് കഴിഞ്ഞാൽ നല്ലോണം ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയണിങ് ചെയ്തിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞു കേട്ടോ. അതൊന്ന് കൂൾ ഡൗൺ ആകാൻ വേണ്ടിയിട്ട്, അതായത് മുടി ചൂടുണ്ടാവുമല്ലോ, അപ്പോൾ ഒരു അഞ്ച് പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം എഗെയിൻ നമുക്ക് മുടി വാഷ് ചെയ്ത് തന്നു കേട്ടോ. അപ്പോൾ വാഷ് ചെയ്യുമ്പോൾ അവർ ഷാമ്പു കണ്ടീഷണർ യൂസ് ചെയ്തു. സെയിം ഷാമ്പു ആൻഡ് കണ്ടീഷണർ ആണ് യൂസ് ചെയ്തത്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ ആക്ച്വലി പ്രൊസീജിയർ. അപ്പോൾ ഇനി നമുക്ക് ഹെയർ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇനിയൊരു ദിവസം വരണം അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ വാഷ് ചെയ്താൽ മതി. നമുക്ക് വീട്ടിൽ പോയിട്ട് ഒരു ടു ത്രീ ഡേയ്സ് കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടിൽ തന്നെ വാഷ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ വാഷ് ചെയ്ത് കഴിഞ്ഞു. ചുമ്മാ അവർ വെറുതെ ഒരു ബ്ലോ ഡ്രൈ ആണ് ചെയ്യുന്നത് കേട്ടോ.
ജസ്റ്റ് ഒന്ന് മുടി ഉണക്കി തരികയാണ്. അവരിങ്ങനെ അഗെയിൻ അയണിങ്ങോ സ്ട്രൈറ്റനിങ്ങോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ പ്രൊസീജിയർ കംപ്ലീറ്റ്ലി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ബ്ലോ ഡ്രൈ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ കണ്ടാൽ മനസ്സിലാവും എത്ര ഗ്ലോസി ആയിട്ട് നല്ല ഷൈനിങ് ആയിട്ട് എങ്ങനെ ഇരുന്ന മുടിയാണല്ലേ. അപ്പോൾ അടിപൊളിയാക്കി തന്നിട്ട് എനിക്ക് വളരെ വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു റിസൾട്ട് കാണാൻ വേണ്ടിയിട്ട്. നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. Because ഒരു ട്രീറ്റ്മെൻറ്റ് നമ്മൾ ചെയ്തിട്ടില്ലാത്ത മുടിയിൽ പെട്ടെന്ന് ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്ത മുടി ഇങ്ങനെ കാണുമ്പോൾ വളരെ സന്തോഷമായിരുന്നു കേട്ടോ. നല്ല ഗ്ലോസി ഷൈനി, അതുപോലെ തന്നെ മുടി ഓരോ സ്ട്രാൻഡ്സ് നല്ല സ്ട്രോങ് ആയ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് കേട്ടോ. അടിപൊളിയായിട്ടില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഉണ്ടായിരുന്നത്. പിന്നെ കുറച്ച് താഴെ മുടി കുറച്ച് ട്രിം ചെയ്തിട്ടുണ്ടായിരുന്നു. അൺഈവനായിട്ട് കിടക്കുന്നത് കൊണ്ട് ട്രിം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ ഒരു ടു ടു ത്രീ ഡേയ്സ് കഴിഞ്ഞിട്ട് ഹെയർ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ മുടി അടുത്ത വാഷ് ചെയ്തിട്ട് കിടക്കുന്നത്. അപ്പോൾ ഒരു പ്രാവശ്യം ഹെയർ വാഷ് ചെയ്തതിന് ശേഷം വീട്ടിൽ വന്നിട്ട് ഇത് ഫോർ ഡേയ്സ് കഴിഞ്ഞിട്ടുള്ളത് മുടിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് മുടി കിടക്കുന്നത്. അതിനേക്കാളും കുറച്ചുകൂടെ നേച്ചുറൽ ആയിട്ടാണ് മുടി കിടക്കുന്നത്. വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ അറിയിക്കുക. നിങ്ങൾക്കും ഹെയർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഡീറ്റെയിൽസ് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ കാണിച്ചിട്ട് പോവുകയാണെങ്കിൽ തേർട്ടി പെർസെൻറ്റേജ് ഓഫ് കിട്ടും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ബൊട്ടോക്സിനെ കുറിച്ച് കുറച്ചുകൂടെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതൊരു bye, see you, take care, love you all.